moosaaka, ഏതെങ്കിലും ഒരു അജാനുഭാവം ചങ്ങായി.
ആ. അതിന്റെ ബടാ ദോസ്.
ബടാ ദോസ്താണല്ലേ?
ആ ആ ആ
കണ്ടാ തന്നെ മനസ്സിലാവും ആള് പടയാന്ന് കേട്ടോ.
ഇത് നമ്മളെ ദോസ്ത് തന്നെയാണ്.
അ- അടിപൊളി ദോസ്താണല്ലേ?
അപ്പൊ നമ്മളിത് ഇങ്ങനെ കണ്ടപ്പോഴേ വീഡിയോ ഓന് വൈറലാകുകയാണ് ഇപ്പൊ.
ആ, അവന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോ വന്നാണല്ലേ?
അപ്പൊ ഇതിങ്ങനെ കണ്ടപ്പോഴേ എന്താന്ന് അറിയണല്ലോ ഇപ്പൊ ഇത്.
ഭയങ്കര വൈറലല്ലേ? അവന്റെ തള്ളാണോന്ന് അറിയാൻ വേണ്ടിട്ട് വന്നാണല്ലേ?
ഏഹ് തള്ളാണല്ലോ. അപ്പൊ വന്ന് നോക്കിയാണ്. അപ്പൊ തള്ളൊന്നുമല്ല, തള്ളൊന്നുമല്ല, സംഭവം ശരിക്കുള്ള തന്നെയാണ്.
തള്ളാണോ? ശരി, ശരിക്കുള്ള തന്നെയാണല്ലേ? ഓഫർ തന്നെ കൊടുക്കണ്ടല്ലേ?
ഓഫറും ഒക്കെ തന്നെ. പക്ഷെ ഓനെ കിട്ടില്ല കേട്ടോ ഓഫറായിട്ട്.
ആ മൂസ, ഇനി സാധനത്തിന് ഓഫറുള്ളൂ, ഓൻ ഓഫർ ഇല്ലല്ലേ?
വെള്ളമൊക്കെ കൂട്ടാ സാധനത്തിലായിട്ട് ഓഫർ.
പിന്നെ നിങ്ങൾ വിചാരിച്ച പഴയ ആളല്ല ഓട്ടോ, ഇപ്പൊ ഭയങ്കര ബിസിനസ് തന്നെയായി.
ആ, അല്ല അല്ല അല്ല.
ഓന്റെ ചെറിയൊന്നും നോക്കണ്ട, ഭയങ്കര കച്ചവടം.
ആ
ഇപ്പൊ ഓഫറാണ് കൊടുത്തപ്പോളേ moosaaka, നിങ്ങളെ ചങ്ങാനെ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ
കുള്ളൻ കൊണ്ട് നിങ്ങളൊക്കെ എത്ര വരുന്നേ?
കുള്ളൻ ഉണ്ടല്ലോ. നമുക്ക് ഇരുപത്തഞ്ച് ഉറുപ്പ്യായിട്ട് കൊടുക്കാം, ഇരുപത്തഞ്ച് ഉറുപ്പ്യ.
ഇരുപത്തഞ്ച് റുപ്യ കുള്ളൻ Kavung.
ഓ ഓ
നാപ്പത് റുപ്യക്കാണ് വേറെയുള്ള സ്ഥലത്തൊക്കെ വില കേട്ടോ. ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കൂലേ?
ഇരുപത്തഞ്ച് ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.
ഒറിജിനൽ കവുങ്ങല്ലേ?
ഒറിജിനൽ Kavung,
അതിനൊരു ഗ്യാരണ്ടി ഉണ്ടോ? ഒറിജിനൽ കവുങ്ങാണ്, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. പക്ക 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 കുള്ളന്.
കാരണം നമ്മളിതൊരു രണ്ട് മൂന്ന് കൊല്ലം വെച്ച് കണ്ട് രണ്ട് മൂന്ന് കൊല്ലം വെച്ചിട്ട് കായ്ച്ചതാണ്.
ഓ ആ.
അപ്പളേ പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.